നടക്കണമെന്ന് വാശി പിടിക്കുന്നത് അത്ര നല്ലതല്ല.
താനാരാ ഇതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ദേ ഈ വിരല് കണ്ടോ? ഈ വിരല് നിന്റെ നേരെ ചൂണ്ടിയാ മതി, പിന്നെ നിന്നിടത്ത് നിന്ന് നീ അനങ്ങണമെങ്കിൽ ഞാൻ പറയണം, മനസ്സിലായോ?
എന്താ പ്രശ്നം?
കൂട്ടുകാരനെ എത്തിയല്ലോ, ഇനി വേറെ കൂടെ ഉണ്ടല്ലോ, അവനെ കൂടെ വിളിക്ക്.
എന്തിനാ?
ദേ എല്ലായിടത്തും കൂടെ പറഞ്ഞേക്കാം. ഞാൻ വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ. സ്വാമിയുടെ ലോഡ്ജിൽ നിന്നും വേഗം സ്ഥലം കാലിയാക്കുന്നതാണ് നല്ലത്. വെറുതെ എന്റെ കൈമലക്കെടുത്തരുത്.
സൗകര്യമില്ലെങ്കിൽ എന്താണ് ഗുരുക്കൾ ചെയ്യാൻ പോകുന്നത്?
<laughs> ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാ പഠിച്ചല്ലേ, അതുകൊണ്ടാണ് എന്റെ തച്ചോളി തറവാട്ടിനെ കുറിച്ച് വിവരമില്ലാത്തത്. ഉദയനന്റെ സിരകളിൽ ഒഴുകിയിരുന്ന അതേ രക്തമാണ് എന്റെ സിരകളിലും ഒഴുകുന്നത്. ഞങ്ങൾക്ക് അങ്കം ജയിച്ച ചരിത്രമേയുള്ളൂ വങ്ക.
പണ്ട് ആനപ്പുറത്തിരുന്നെന്ന് വെച്ച് ഇപ്പൊ തപ്പി നോക്കിയാ തഴമ്പ് കാണില്ലടോ പുങ്ക.
തന്റെ കളരിയും കയ്യാങ്കളിയൊക്കെ അങ്ങ് കൈ വെച്ചാ മതി. നാടൻ അടിയുടെ ചൂടറിഞ്ഞിട്ടില്ല അല്ലേ? അതിന്റെ കുഴപ്പമാ. ആ തച്ചോളി തറവാടിന് പേരുദോഷം ഉണ്ടാക്കാതെ മലബാറിലേക്ക് വലിയാ നോക്ക് ഗുരുക്കളെ.
മലബാറിലേക്ക് പോണോ തിരുവിതാംകൂറിലേക്ക് പോണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഏതായാലും നിന്നെയൊക്കെ ഒതുക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ.